നമസ്കാരം.
ആ, നമസ്കാരം.
ഈഞ്ചലോടി ഡിവിഷൻ കൗൺസിലർ ശ്രീ സി.വി. മുഹമ്മദ് ബഷീർ അല്ലേ?
അതെ, ഈഞ്ചലോടി പറഞ്ഞാൽ ചുള്ളിക്കാട്.
ചുള്ളിക്കാട്.
11-ാം ഡിവിഷൻ.
ആ, കുമരനെല്ലൂര്. ഞാൻ വിളിക്കുന്നത് എൻ മീഡിയ, വടക്കാഞ്ചേരി എൻ മീഡിയ എന്നാണേ.
ആ, പറയൂ.
അങ്ങയുടെ ഡിവിഷനിൽ ഏതോ കുന്നിൻ പുറത്ത് ഒരു വീടിന്റെ പുറകിൽ നിന്ന് ചെറിയൊരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെന്താണില്ലേ, മറ്റേ ഈഞ്ചലോടി വെള്ളച്ചാൽ ഭാഗം, അവിടെ അമ്പലത്ത് വീട്ടിൽ റഷീദ് എന്ന് പറഞ്ഞ കക്ഷിയുടെ വീടിന്റെ പുറകുവശം കുറച്ച് മണ്ണെടുത്തിട്ടുള്ള ഒരു ഭാഗമുണ്ട്.
ആ
ഏകദേശം ഒരു 4-5 മീറ്റർ ആയിട്ടുള്ള ഒരു ഭാഗമാണ് വീടിന്റെ പുറകില്.
ആ ആ
അപ്പൊ അവിടെ ഈ വെള്ളം ഇറങ്ങിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു സൗണ്ടാണ്, ചെറിയൊരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ
വേറെ അപകടകരം ആയിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല.
റവന്യൂ വകുപ്പിനെ അറിയിച്ചിരുന്നോ?
എന്നാലും അറിയിച്ചിരുന്നു. അപ്പോൾ എന്നാലും താൽക്കാലികമായിട്ട് അവരെ മകളുടെ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്.
വേറെ പേടിക്കാനുള്ള അവസ്ഥയൊന്നുമില്ല.
പേടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അത് വെള്ളം ഇറങ്ങി ഈ മണ്ണിനടിയിൽ വെള്ളം വന്നിട്ടുള്ളൊരു വിഷയമാണ്.
Okay okay, thank you Shri Muhammad Basheer, ഇത്രയും സമയം ഞങ്ങളുമായി സഹകരിച്ചതിന്.
ആ, ഓക്കെ ഓക്കെ, ശരി.